കുർബാന വിഷയത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത കത്തനാരുമാരെ സംബന്ധിച്ച് അവർക്കിത് അഭിമാന പ്രശ്നം മാത്രമാണ്. തോറ്റു കൊടുക്കാനുള്ള മടി. എവിടെയാണ് ഒരു കുർബാന വിഷയത്തിൽ, ഒരു സഭയിൽ, ഒരു ലിറ്റർജി പ്രശ്നത്തിൽ തോൽവിയുടെയും ജയത്തിന്റെയും പ്രസക്തി എവിടെയാണ് എന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. എറണാകുളത്തെ അൽമായ മുന്നേറ്റം എന്ന് പറയുന്ന ഗുണ്ടാ സംഘം അണിനിരത്തുന്ന വിശ്വാസികളെ സംബന്ധിച്ച് അവർക്കിത് അഭിമാന പ്രശ്നമാണ്. എറണാകുളത്തെ സീറോ മലബാർ സഭയിലെ മെത്രാന്മാരെ സംബന്ധിച്ച് അവർക്കും ഇതൊരു അഭിമാന പ്രശ്നം മാത്രമാണ്. കാരണം മുപ്പത്തിയഞ്ച് രൂപതകളിൽ നടപ്പാക്കിയ ലിറ്റർജി, സഭയുടെ പരിശുദ്ധ കുർബാന, അത് ഒരു അതിരൂപതയിൽ മാത്രം നടപ്പിലാക്കാൻ സാധിക്കാതെ ലോകത്തിന്റെ മുമ്പിൽ നാണം കെടുന്നുവെന്നുള്ള തോന്നൽ മെത്രാന്മാരെ സംബന്ധിച്ച് അതൊരു അവർക്ക് അതൊരു അഭിമാന പ്രശ്നം മാത്രമാണ്. എന്നാൽ കഴിഞ്ഞ രണ്ടായിരം വർഷത്തോളം തലമുറ തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ടു പോന്ന സീറോ മലബാർ സഭയുടെ തനത് പാരമ്പര്യത്തിൽ എഴുതി ചേർത്ത പരിശുദ്ധ കുർബാന, സഭാപിതാക്കന്മാർ പരിപാവനമായി അർപ്പിച്ചു പോന്ന പരിശുദ്ധ കുർബാന, ആ കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന എറണാകുളത്തെ വിശ്വാസികളെ സംബന്ധിച്ച്, വൈദികരെ സംബന്ധിച്ച് ഞങ്ങൾക്കിത് അഭിമാനത്തിന്റെ പ്രശ്നമല്ല, ജയത്തിന്റെയും തോൽവിയുടെയും പ്രശ്നമല്ല, അവകാശത്തിന്റെ പ്രശ്നമാണ്. ഞങ്ങൾ ചോദിക്കുന്നത്, ഞങ്ങൾ സാധ്യമാക്കി തരാൻ ആവശ്യപ്പെടുന്നത് ഞങ്ങളുടെ അവകാശമാണ്. ഞങ്ങളുടെ അവകാശങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തെ കോടതികൾ പോലും അംഗീകരിച്ചു. എന്തുകൊണ്ട് എറണാകുളത്തെ വിമത കത്തനാരുമാർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല? അൽമായ മുന്നേറ്റം ഗുണ്ടകളെ തെരുവിലിറക്കി പരിശുദ്ധ കുർബാനയെ, വിശ്വാസികളുടെ അവകാശങ്ങളെ ഖനിക്കാമെന്ന് ആർക്കെങ്കിലും വ്യാമോഹമുണ്ടെങ്കിൽ എറണാകുളത്ത് നടപ്പില്ല. കാരണം ഞങ്ങൾക്കിത് ഞങ്ങളുടെ അവകാശ പോരാട്ടമാണ്. എറണാകുളത്തെ കത്തനാരുമാരെ സംബന്ധിച്ച്, അൽമായ മുന്നേറ്റംകാരെ സംബന്ധിച്ച് കഴിഞ്ഞ അറുപത് വർഷത്തോളം നിങ്ങൾ നിങ്ങൾക്ക് കണ്ട് തഴമ്പിച്ച ഒരു തോന്നിവാസം മാത്രമാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് സഭയുടെ തനതായ പൈതൃക പാരമ്പര്യ സ്വത്തായ പരിശുദ്ധ കുർബാനയാണ്. അതുകൊണ്ട് ആ അവകാശങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയേ തീരൂ. ഞങ്ങളത് നേടിയെടുക്കുക തന്നെ ചെയ്യും. ഞങ്ങളുടെ ആ അവകാശ പോരാട്ടങ്ങൾക്ക് മുമ്പിൽ വിലകിടാൻ മാത്രം ഒരു വിമത പാതിരിമാരും ഒരു അൽമായ മുന്നേറ്റക്കാരും വളർന്നിട്ടില്ല, വളർത്തുകയുമില്ല. കാരണം my church my pride, one church one liturgy. അതുകൊണ്ട് വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റ്. വിശ്വാസികളുടെ അവകാശ പോരാട്ടങ്ങളുടെ ദിനങ്ങളാണ് കടന്നു വരാൻ പോകുന്നത്. നിങ്ങളുടെ വെല്ലുവിളികൾക്ക് മുമ്പിൽ, നിങ്ങളുടെ ഗുണ്ടായിസത്തിന് മുമ്പിൽ അടിപതറുന്ന ഒരു വിശ്വാസി സമൂഹമാണ് ഇവിടെയുള്ളതെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ നടപ്പില്ല, നടത്തില്ല.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. Nasrani Sangham.